നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. മേഘവിസ്ഫോടനത്തിന് പിന്നാലെയുണ്ടായ മിന്നൽ പ്രളയത്തിൽ ഹിമാചൽ പ്രദേശിൽ മഴക്കെടുതി രൂക്ഷമാവുകയാണ്. ഇതിനിടെ ഒരു നായയുടെ കുരകേട്ട് അറുപത്തിയേഴ് പേരുടെ ജീവൻ രക്ഷപ്പെട്ടതിന്റെ റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ജൂൺ മുപ്പതിന് അർദ്ധരാത്രി ഒരു മണിയോടെ ഉണ്ടായ പ്രളയത്തിൽ മാണ്ഡിയിലെ സിയാതി എന്ന ഗ്രാമം മുഴുവനോടെ വെള്ളത്തിനടിയിലായിരുന്നു. ഇതിനിടെ തന്റെ നായ അറുപത്തിയേഴ് പേരുടെ ജീവൻ രക്ഷിച്ചതിനെക്കുറിച്ച് വെളിപ്പെടുത്തുകയാണ് സിയാദിനിയിലെ താമസക്കാരനായ നരേന്ദ്ര. പ്രളയത്തിന് തൊട്ടു മുൻപായി വീട്ടിലെ രണ്ടാം നിലയിൽ ഉറങ്ങുകയായിരുന്ന നായ ഉച്ചത്തിൽ കുരയ്ക്കുവാനും ഓരിയിടുവാനും ആരംഭിച്ചു. കനത്ത മഴ പെയ്യുന്നതിനിടെയായിരുന്നു ഇത്. കുരകേട്ട് ഞാൻ എഴുന്നേറ്റ് നായയുടെ അരികിലേക്ക് ചെന്നു. അപ്പോഴാണ് വീടിന്റെ ചുമരിൽ വിള്ളൽ വീണിരിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. ഇതിലൂടെ വെള്ളം അകത്തേക്ക് വരുവാനും ആരംഭിച്ചു. തുടർന്ന് ഞാനും നായയും താഴെയെത്തി എല്ലാവരും വിളിച്ചുണർത്തുകയായിരുന്നു എന്നാണ് നരേന്ദ്ര വെളിപ്പെടുത്തിയത്. ഇതിനുശേഷം നരേന്ദ്ര മറ്റു ഗ്രാമവാസികളെ കൂടി വിളിച്ചുണർത്തുകയും ഗ്രാമീണർ സുരക്ഷിതമായ സ്ഥാനത്തേക്ക് മാറുകയും ചെയ്തു. തൊട്ടു പിന്നാലെയാണ് ഗ്രാമത്തെ ഒന്നടങ്കം വിഴുങ്ങി മണ്ണിടിച്ചിലുണ്ടായത്. പന്ത്രണ്ടിലധികം വീടുകൾ മണ്ണിനടിയിലായി. ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെടുവാൻ കഴിഞ്ഞ ഏഴ് ദിവസമായി ത്രിയമ്പ്ര ഗ്രാമത്തിലെ നൈനാദേവി ക്ഷേത്രത്തിൽ അഭയം തേടിയിരിക്കുകയാണിവർ. ദുരന്ത ബാധിതർക്ക് ധനസഹായമായി പതിനായിരം രൂപ നൽകുമെന്നാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. ഇതിനിടെ ഇന്ന് പുലർച്ചെ നേപ്പാൾ ചൈന അതിർത്തിയിൽ വെള്ളപ്പൊക്കമുണ്ടായി. ഭോഡേകോശി നദിയിൽ വെള്ളം കയറി. മിത്തേരി പാലവും പാർക്ക് ചെയ്തിരുന്ന നിരവധി വാഹനങ്ങൾ നശിച്ചു. ടിബറ്റിലെ കനത്ത മഴയാണ് വെള്ളപ്പൊക്കത്തിന് കാരണമെന്നാണ് സംശയിക്കുന്നത്. കൃത്യമായ കാരണം അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണെന്ന് അധികൃതർ പറഞ്ഞു. ത്രിശൂലി നദിക്കരയിലുള്ള താമസക്കാർക്ക് ജാഗ്രത പാലിക്കുവാൻ അധികൃതർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. വെള്ളപ്പൊക്കത്തെ തുടർന്ന് പന്ത്രണ്ട് നേപ്പാളികളും ആറ് ചൈനീസ് പൗരന്മാരും ഉൾപ്പെടെ പതിനെട്ട് പേരെ കാണാതായതാണ് ഉദ്യോഗസ്ഥർ സ്ഥിരീകരിച്ചിട്ടുള്ളത്. കാണാതായവരിൽ മൂന്ന് പോലീസ് ഉദ്യോഗസ്ഥരും ഉൾപ്പെടുന്നുവെന്ന് വാർത്താ ഏജൻസിയായ എൻ ഐ റിപ്പോർട്ട് ചെയ്തു. തിരച്ചിൽ രക്ഷാപ്രവർത്തനം നടക്കുന്നുണ്ടെങ്കിലും പ്രതികൂല കാലാവസ്ഥ ശ്രമങ്ങൾക്ക് തടസ്സമാവുകയാണ്. വെല്ലുവിളി നിറഞ്ഞ കാലാവസ്ഥ രക്ഷാപ്രവർത്തകർക്ക് ദുരിതബാധിത പ്രദേശങ്ങളിൽ എത്തിച്ചേർന്നത് ബുദ്ധിമുട്ടാക്കിയിട്ടുണ്ട്. ഇത് സ്ഥിതി കൂടുതൽ സങ്കീർണമാക്കുന്നു. വെള്ളപ്പൊക്കം മൂലം അടിസ്ഥാന സൗകര്യങ്ങൾക്ക് കാര്യമായ നാശനഷ്ടമുണ്ടായി. വാഹനങ്ങളും പസാങ് ലാമോ ഹൈവേയുടെ ചില ഭാഗങ്ങളും ഒഴുകിപ്പോയി. ഇത് രസുവഗാഡിയിലേക്കുള്ള വാഹന പ്രവേശനം തടസ്സപ്പെടുത്തി. കണക്ടിവിറ്റിയെ സാരമായി തന്നെ ബാധിച്ചു. ഇത് രക്ഷാപ്രവർത്തനങ്ങൾ കൂടുതൽ വെല്ലുവിളി നിറഞ്ഞതാക്കി. ചൈനീസ് ഭാഗത്ത് പെയ്ത കനത്ത മഴയെ തുടർന്നുണ്ടായ വെള്ളപ്പൊക്കത്തിൽ ഭോട്ടികോശി നദിക്കരയിലുള്ള കസ്റ്റംസ് തുറമുഖത്ത് സൂക്ഷിച്ചിരുന്ന നിരവധി വാഹനങ്ങൾ ഒഴുകിപ്പോയി. വെള്ളപ്പൊക്ക സമയത്ത് ഏകദേശം ഇരുന്നൂറ് വാഹനങ്ങൾ കസ്റ്റംസ് തുറമുഖത്തുണ്ടായിരുന്നു. പന്ത്രണ്ട് നേപ്പാൾ പോലീസ് ഉദ്യോഗസ്ഥർ കുടുങ്ങിക്കിടക്കുന്നുണ്ടെന്ന് കരുതിയതിനാൽ തിരച്ചിൽ രക്ഷാപ്രവർത്തനങ്ങൾക്കായി നേപ്പാൾ സൈന്യവുമായി അധികൃതർ ബന്ധപ്പെടുന്നുണ്ട്. ജലനിരപ്പ് ഇപ്പോഴും ഉയർന്നതാണ്. കാലാവസ്ഥയും പ്രതികൂലമാണ്. ഇത് രക്ഷാപ്രവർത്തനത്തെ കാര്യമായി ബാധിക്കുന്നുണ്ടെന്ന് അധികൃതർ വ്യക്തമാക്കി.
Rasuwagadhi assistant chief district officer Dhruba Prasad Adhikari report ചെയ്തതനുസരിച്ച് ഏകദേശം പ്രാദേശിക സമയം പുലർച്ചെ മൂന്ന് മണിയോടെയാണ് പ്രദേശത്ത് വെള്ളപ്പൊക്കമുണ്ടായത്. ഇതുവരെ ആർക്കും പരിക്കേറ്റതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. എന്നാൽ ഡ്രൈപോർട്ടിൽ പാർക്ക് ചെയ്തിരുന്ന വാഹനങ്ങൾക്കുള്ളിൽ ഉറങ്ങിക്കിടന്ന ചിലരും വാഹനത്തോടൊപ്പം വെള്ളപ്പൊക്കത്തിൽ മുങ്ങിപ്പോയതായി തങ്ങൾക്ക് വിവരം ലഭിച്ചു. തങ്ങൾ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് അദ്ദേഹം പ്രതികരിച്ചത്. റസ്വായിലെ പ്രധാന ജലവൈദ്യുത പദ്ധതികളെ വെള്ളപ്പൊക്കം തകർത്തു. ഇരുന്നൂറ് മെഗാവാട്ട് വരെ വൈദ്യുതി ഉൽപാദനം നിർത്തിവെച്ചു. ചിലിം ജലവൈദ്യുത കമ്പനിയുടെ സിഇഒ ബാബുരാജ മഹർജൻ പറഞ്ഞു. ദേശീയ ഗ്രിഡ് വീക്ഷണകോണിൽ റസുവാഗാദി പദ്ധതിയുടെ മുഴുവൻ ബാഹ്യ അടിസ്ഥാന സൗകര്യങ്ങളും പൂർണ്ണമായി നശിച്ചു. ബാധിച്ച ജലവൈദ്യുത നിലയങ്ങളിൽ റസുവാഗാദി ജലവൈദ്യുത പദ്ധതിയും തൃശൂലി ഇടനാഴിയിലെ മറ്റുള്ളവയും ഉൾപ്പെടുന്നു. മഴക്കാലം കാരണം ദേശീയ വൈദ്യുതി വിതരണം നിലവിൽ സ്ഥിരമായി തുടരുന്നുണ്ടെങ്കിലും വ്യാപകമായ നാശനഷ്ടങ്ങൾ കാരണം ഉടൻ പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കുവാൻ സാധ്യതയില്ലെന്ന് മഹർജൻ അഭിപ്രായപ്പെട്ടു. വെല്ലുവിളികൾ ഉണ്ടെങ്കിലും അടിസ്ഥാന സൗകര്യങ്ങൾ പുനഃസ്ഥാപിക്കുന്നതിനും സുരക്ഷ ഉറപ്പാക്കുന്നതിനുമുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. ദുരിതബാധിത പ്രദേശങ്ങളിൽ ജാഗ്രത പാലിക്കുവാനും അനാവശ്യ യാത്രകൾ ഒഴിവാക്കുവാനും ജനങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.